കണ്ടെത്തി. ഇനി അവന്റെ റൂം നമ്പർ ബെല്ലടിക്കാൻ നിൽക്കുന്നത് മോശമാണല്ലോ. കിട്ടി വന്നിരിക്കാൻ കൊണ്ട് ഇതാക്കാം. Hello mister kid. ഇതേതായാലും എന്താണ് മാനേജ് ചെയ്യാ? എടാ നീക്കടാ കള്ള ചെക്ക, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്റെ സാധനം എടുക്കരുത്. നീ എന്തിനാ അതെടുത്ത്?
ഞാനൊന്നും എടുത്തില്ല.
നീ എനിക്ക് തന്നില്ലെങ്കിൽ ഞാനിത് വെച്ച് നിന്നെ എന്നേക്കുമായി കൊല്ലും. തന്നോടാ എന്റെ ക്രിസ്മസ് അപ്പൂപ്പനെ.
ഞാൻ തരാം. ഇതാ.
എന്നാ നിനക്ക് തന്നെ ചെറുക്കാം. നിന്നോട് വാണിങ് പറയാണ്, ഈ സ്ഥലത്ത് നിന്ന് നീ പോവാണെങ്കിൽ ആരോടും ഈ സ്ഥലത്തിനെ പറ്റി ഒന്നും പറയരുത്. ആ വാണിങ് ഉണ്ടെങ്കിൽ മാത്രം നീ ഇവിടുന്ന് പോയാൽ മതി. ഉറപ്പാണോ? ബൈ. മിസ്റ്റർ ഡോൺ, എനിക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ആ ക്രിസ്മസ് അപ്പൂപ്പൻ ആ കുട്ടീന്റെ അടുത്ത് വാങ്ങിയിട്ടുണ്ട്. അവനെ നൈസായിട്ട് അവന്റെ കൈ വന്നെടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ സ്ഥലത്തിണ്ട്. അപ്പോൾ ക്യാഷ് കൊണ്ടുവന്നോ? മിസ്റ്റർ ഡോൺ, യെസ്, ക്യാഷ് റെഡി അല്ലേ?
യെസ്. പറഞ്ഞ സാധനം അവിടെ.
മാജിക് ക്രിസ്മസ് അപ്പൂപ്പൻ.
ക്യാഷ്.
Thanks.
അപ്പം ഡീൽ ഡൺ.
സാധനം വിറ്റല്ലോ. നീ എന്തെങ്കിലും വാങ്ങണം. എനിക്ക് സ്പീഡിൽ ഓടണം. സ്പീഡിൽ ഓടിയാൽ പോരാ, എന്തെങ്കിലും വണ്ടിക്ക് വാങ്ങണം. കാറ് വാങ്ങിയാലോ? 1 കോടി അല്ല, 1000 കോടീന്റെ കാറ് വാങ്ങണം. റോൾസ് റോയ്സ് വാങ്ങിയാലോ? ഏയ്, ലോകത്ത് വെച്ച് ഏറ്റവും സൂപ്പർ സൈക്കിൾ വാങ്ങാം. അതെനിക്ക് ഏറ്റവും നല്ലത്. എന്റെ പഴയ സൈക്കിൾ എനിക്ക് വേണ്ട.
Wow,
My
cycle is so
cool.
ഐസും കട്ട 1000 വട്ടം വെച്ച് കൂളാണ് ഇത് ഗായ്സ്. ആരാണ് മിസ്റ്റർ? എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യണമെങ്കിൽ വന്നാലും പൈസ തന്നാലും ഒരു 1000 കോടി ഈ സൈക്കിളിൽ ഒരു യാത്ര ചെയ്യാൻ.
നമ്മൾ പോലീസാണ്, നമുക്ക് ജീപ്പ് പോവാ, പൈസ ഫ്രീ ആണ്.
ജീപ്പ് പോയാൽ എത്ര പൈസ കിട്ടും?
ഫ്രീയാ.
എത്ര ഒരു പൈസ എത്രയെങ്കിലും കിട്ടല്ലോ.
പൈസ ഒന്നും വേണ്ട, നമുക്ക് നേരെ ജയിലിലേക്ക് പോവാ.
സാറേ, ആണെങ്കിൽ ഞാൻ സൈക്കിള് തന്നെ എടുത്തോളാം. ഇത് സാർക്ക് ടയർ കണ്ടാൽ മനസ്സിലാവില്ല പഞ്ചറായതാണ്. ഞാൻ ഇത് വേണ്ട, എനിക്ക്
ഇതാണ് അവിടുത്തെ വിഷയം.
ഞാൻ ചിക്കൻ മന്തി എടുത്തോളാം കേട്ടോ.
എവിടേക്കാ പോണേ?
ഈ അത് പോണേ.
അതല്ല, ജയിലിലേക്ക് നമ്മൾ നേരെ പോവാ.
എന്ത് സാറേ, ചിക്കൻ മന്തിക്ക് ഒരു മയണൈസ് വാങ്ങാൻ പോവാണ്.
മൈനസൊക്കെ ജയിലിൽ അടിപൊളിയായിട്ട് കിട്ടും.
അല്ല, എന്നാലെനിക്ക് ജയിലത്തെ മയണൈസ് ഇഷ്ടമില്ല. എന്താ അറിയില്ല, ജയിലിൽ കയ്പ മയണൈസ്.
കയ്പല്ല, അങ്ങോട്ട് ജയിലിൽ കിടക്കടാ.
സാറേ, മയണൈസ് വീട്ടിൽ നിന്ന് അടിച്ചോ. എനിക്കിപ്പം വീട്ടിൽ പോയാൽ മതി. എന്താ അറിയില്ല, തീരെ ഏറെ ക്ഷീണം.
ഞാൻ ബിരിയാണി പോയി എടുത്തു തരാം, നീ ഇവിടെ കിടക്ക്.
ആ സാറേ, ഇത് ചതിയാണ്.
10 വർഷം. ഓക്കെ,
ഷോക്കടിക്കുന്നു സാറേ, ഇത് വളരെ ചതിയാണ്.
ഇത് ചതിയൊന്നല്ല. താടെൻ്റെ കൂളിംഗ് ഗ്ലാസ്
എന്തിന്? അല്ല, ഇതൊരു ലുക്കല്ല ജയിലിൽ കിടക്കുന്നതാണ്.
ലുക്ക്. എനിക്ക് ഈ ഡ്രസ്സൊന്നല്ല ഈ വരാൻ പോണേ, ഒരു അടിപൊളി ഡ്രസ്സ് തരാണ്ട്.
ഏത്?
വെയിറ്റ് ചെയ്തോ.
ഹലോ. അല്ല, ഈ ആരാടാ?
ഞാനാ നീ നേരത്തെ ഡ്യൂപ്പ് ക്രിസ്മസ് തന്ന ആള്.
ഡ്യൂപ്പാ? വെറുതെ അല്ല ഞാൻ ജയിലായത്. വിടറ എന്നെ പുറത്തേക്ക്.
നിന്റെ ബാക്കിൽ ഒരാളും കൂടി ഉണ്ട്, മിസ്റ്റർ ഡോം.
ഇതാരാണ്? മിസ്റ്റർ ഡോൺ, ഇത് നിങ്ങൾ ചതിയാണ് ചെയ്തത്. കരണ്ടിന്റെ വേലി.
ടാറ്റാ.
What? What?